പലർക്കും ഇഷ്ടമല്ല, പലർക്കും എന്നെ ഇഷ്ടമല്ല. അത് എനിക്ക് അത് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പറയാനുള്ളതെന്ന് പറയും. ഉള്ള കാര്യം എനിക്ക് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത് ശരിയായിട്ടുള്ള രീതിയാണെന്ന് ഞാൻ പറയുന്നില്ല. അത് എനിക്ക് ഇത് വെച്ച് മനസ്സിലൊന്നും വച്ചിട്ട് പുറത്ത് ചിരിച്ചുകൊണ്ട് ചെയ്യാൻ എനിക്കറിയില്ല. ഞാനുള്ളത് തുറന്നു പറയും. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതൊന്നും എനിക്ക് പ്രശ്നമേ അല്ല. ഞാൻ എൻ്റെ രീതിയിൽ ജീവിക്കും.
ചിരിനാലു മണി പൂവ് പോൽ വിരിഞ്ഞുവോ,
ചെറുമഷി കണ്ടു നീട്ടി വന്നെടുത്തു നിന്നുവോ,
മണിമധുരം നുണയും കനവിൻ മഴയിലോ
നനയും ഞാനാദ്യമായി.
ഓലഞ്ഞാലിക്കുരുവി കാറ്റിലാടി വരുന്നീ.
ഇളം